ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പഴം കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ കേട്ടോ. രണ്ട് പഴമാണ്, അത് ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞെടുത്തേക്കാണ്. ഒരു പാൻ വെച്ച് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കും. ബട്ടർ മെൽറ്റായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഈ പഴം ഇട്ട് കൊടുക്കാം. പഴം ഒന്ന് വാട്ടി കിട്ടണം, ഒരുവിധം ഒന്ന് വാടണം. പഴം ബട്ടറിൽ ഒന്ന് വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് 2 സ്പൂണ് പഞ്ചസാര, പഴം ഒരുവിധം വാടിയിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂടി ലയിച്ച് കഴിഞ്ഞപ്പോൾ നനവായിട്ടുണ്ട്. ഒന്ന് ഞാൻ ഉടച്ചും കൊടുക്കുന്നുണ്ട്. ഇത് മൈദ, ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഉപ്പും ഇട്ട് മിക്സ് ചെയ്തേക്കണതാണ്. അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതിനകത്തേക്ക് മധുരത്തിലേക്ക് എന്തിനാ മുളകെന്ന്. മുളകിന് എരിവൊന്നുമില്ല കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴം റെഡി ആയിട്ടുണ്ട്. അധികം ഉടയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരുവിധം കൊണ്ട് ഉടയ്ക്കണം. ഈ മിക്സ് ചെയ്ത ബാറ്ററിലേക്ക് ഞാൻ ഈ പഴം ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ ഇതുപോലെയാണ് കേട്ടോ, തിക്ക് ബാറ്ററായിട്ടിരിക്കണേ. ഇത് ഞാൻ എണ്ണയിൽ ഓയിലിൽ പൊരിച്ചെടുക്കണം. സ്പൂണും കൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒരു കടായി വെച്ച് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്, കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം.
ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇളക്കണ്ട, ഒന്ന് കുറച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണം. പഴം കൊണ്ടുള്ള വെറൈറ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ബട്ടറിൽ പഴം മൊരിച്ചതിന്റെ ചെറിയൊരു എരിവും മധുരവും എല്ലാം കൂടി ആവുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ട് അറിയുക, കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ഉള്ള മനസ്സ് കാണിക്കണം കേട്ടോ. എന്റെ റെസിപ്പികൾ കാണാനൊക്കെ ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ റെസിപ്പികൾ ചെയ്യൽ കുറവായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ക്രാഫ്റ്റ് വർക്കും ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഡെക്കറേഷനുകളൊക്കെ ആയിരുന്നു. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കണേ. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു റെസിപ്പികൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇതുപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് ഞാൻ പഴം കൊണ്ടുണ്ടാക്കിയ വെറൈറ്റി സ്നാക്സ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. എല്ലാവരും നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.